നമസ്കാരം. നിറപുഞ്ചിരി മാറാതെ ബാബു പോൾ മരണത്തിലേക്ക് നടന്നുപോയത് ഒരു ദിവസം മുഴുവൻ നീണ്ട വ്യാജ വാർത്തകൾക്കൊടുവിലാണ്. വിട പറഞ്ഞത് വിജ്ഞാനത്തിന്റെയും വിശുദ്ധിയുടെയും വഴിയെ മാത്രം സഞ്ചരിച്ച IASകാരൻ. കേരളത്തെ ഇരുട്ടിൽ നിന്നും കാക്കുന്ന ഇടുക്കി പദ്ധതിയുടെ സൃഷ്ടാവായ ബാബു പോൾ നിറഞ്ഞു നിന്നത് സമസ്ത മേഖലകളിലും. ഉന്നത പദവികൾ വഹിക്കുമ്പോഴും സ്വന്തം മേശയിൽ യേശുവിന്റെ ചിത്രം വച്ച ഭക്തൻ ഏറ്റവും വലിയ മതേതരവാദിയായി മാറിയപ്പോൾ ഒരുപോലെ സ്നേഹിച്ചത് കേരള ജനത മുഴുവനുമാണ്. കേരളത്തിന് കനത്ത നഷ്ടമാണ് ഡോക്ടർ ബാബു പോളിന്റെ വിയോഗം. കേരളം ഇന്ന് അഭിമാനത്തോടെ പറയുന്ന പദ്ധതികളിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. മലയാളികളെ ഇരുട്ടിൽ നിന്നും മോചിപ്പിച്ച ആർച്ച് ഡാം നിർമ്മാണം അടക്കം പൂർത്തിയാക്കിയത് ബാബു പോളിന്റെ ഭരണമികവിൽ തന്നെയായിരുന്നു. അദ്ദേഹം ഇടുക്കി കളക്ടർ പദവിയിൽ ഇരിക്കുമ്പോഴാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി പൂർത്തിയാക്കിയത്. ഒരു പകലും രാത്രിയും കൊണ്ട് ഇടുക്കി ജില്ല പിറന്നപ്പോൾ നാഥനായതും ബാബു പോളായിരുന്നു. താൻ വളർത്തിയെടുത്ത ജില്ലയാണ് ഇടുക്കിയെന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു. ഏലത്തിന്റെ മണമുള്ള ആ ഓർമ്മകളിലേക്ക്. 1971 ഓഗസ്റ്റിലായിരുന്നു ആദ്യമായി ഇടുക്കിയിലെത്തുന്നത്. കുഡും കുഴിയും നിറഞ്ഞ റോഡാണ്. മീനച്ചിലാറിന്റെ തീരത്തുകൂടെ റബ്ബർ തോട്ടങ്ങൾക്കിടയിലൂടെ നെല്ലാപ്പാറയിലെ കട്ടിവനങ്ങൾ, അധ്വാനശീലനായ മലയോര കർഷകന്റെ വിയർപ്പുകണങ്ങൾ ധന്യമാക്കിയ മലഞ്ചെരിവുകൾ. ഇടുക്കി ജില്ലയെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങിയത് പെട്ടെന്നാണെന്നാണ് ബാബു പോൾ പറയുന്നത്. മൂവാറ്റുപുഴ ജില്ല വേണമെന്നും ഹൈറേഞ്ച് പ്രദേശങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന ജില്ല മതിയെന്നും ഒക്കെ ശബ്ദങ്ങൾ ഉയർന്നു. തലസ്ഥാനം എവിടെ വേണമെന്ന കാര്യത്തിലും അന്ന് തർക്കമുണ്ടായി. തൊടുപുഴ, കട്ടപ്പന, നെടുങ്കണ്ടം, മൂന്നാർ തുടങ്ങിയ ഹൈറേഞ്ചിലെ എല്ലാ പഞ്ചായത്തുകളും ജില്ലയുടെ ആസ്ഥാനം കൊതിച്ചു. ഈ സമയത്താണ് സർക്കാരിന് ഇക്കാര്യത്തിൽ പെട്ടെന്ന് താല്പര്യം ജനിച്ചത്. റവന്യൂ സെക്രട്ടറിയായിരുന്ന AKK Nambiar സമർപ്പിച്ച റിപ്പോർട്ട് അംഗീകരിച്ചാണ് ജില്ലയെ സംബന്ധിച്ച് സർക്കാർ തീരുമാനമുണ്ടാക്കിയത്. 1972 ജനുവരി 25-നാണ് ഉത്തരവ് പുറത്തു വന്നത്. ഇടുക്കി പദ്ധതിയുടെ കോർഡിനേറ്ററും പദ്ധതി പ്രദേശത്തിന്റെ സ്പെഷ്യൽ കളക്ടറുമായിരുന്ന താൻ പ്രോജക്ടിന്റെ ചുമതലകൾക്ക് പുറമെ ജില്ലാ കളക്ടറായും പ്രവർത്തിക്കണമെന്ന് ഉത്തരവിൽ നിർദ്ദേശിച്ചിരുന്നു. മൂലമറ്റത്ത് നിന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച ഉത്തരവ് നൽകി യാത്രയാക്കി. 24 മണിക്കൂറിനകം പുതിയ ജില്ല ആരംഭിക്കണമെന്നും നിർദ്ദേശിച്ചു. സന്ധ്യ കഴിഞ്ഞപ്പോൾ കോട്ടയത്തെത്തി. രഘുനാഥനായിരുന്നു അന്ന് കോട്ടയം കളക്ടർ. രാത്രിയിൽ തന്നെ തങ്ങൾ ചില കെട്ടിടങ്ങളൊക്കെ പോയി കണ്ടു. ഒടുവിൽ യൂണിയൻ ക്ലബിനടുത്തുള്ള ഒരു കെട്ടിടം തിരഞ്ഞെടുത്തു. വീട്ടുടമയുടെ സമ്മതം കിട്ടിയത് 26-ന് ഉച്ചയ്ക്കായിരുന്നു. വൈകിട്ട് 4 മണിക്ക് താൻ ആ കെട്ടിടത്തിന്റെ മുകളിൽ ദേശീയ പതാക ഉയർത്തി. ജില്ലാ കളക്ടറായി ചാർജ് എടുക്കുന്ന രേഖകളിൽ ഒപ്പുവെച്ചു. ഇടുക്കി ജില്ല നിലവിൽ വന്നു. ഇങ്ങനെയാണ് അദ്ദേഹം പുസ്തകത്തിൽ വിവരിക്കുന്നത്. മലയാളത്തിൽ പ്രാവീണ്യമുണ്ടായിരുന്ന ബാബു പോൾ മലയാളത്തിൽ തന്നെ ഫയൽ എഴുതണമെന്ന നിർബന്ധ ബുദ്ധിക്കാരനായിരുന്നു. ജൂനിയർ എഞ്ചിനീയറായി സർക്കാർ സർവീസിൽ പ്രവേശിച്ച ശേഷമാണ് ബാബു പോൾ സിവിൽ സർവീസ് നേടുന്നത്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ചെയർമാൻ എന്ന നിലയിലും ധനം, പൊതുവിദ്യാഭ്യാസം, ടൂറിസം, സാംസ്കാരിക വകുപ്പുകളുടെ സെക്രട്ടറിയായും ബാബു പോൾ നൽകിയ സംഭാവനകൾ മികച്ചതാണ്. സാംസ്കാരിക സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. കേരള സർവകലാശാല വൈസ് ചാൻസലർ, KSRTC MD തുടങ്ങിയ പദവികളും വഹിച്ചിട്ടുണ്ട്.